India US വ്യാപാര കരാർ യാഥാർത്ഥ്യമാകാതെ നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഇതിന് പിന്നിലെ കാരണങ്ങൾ വിശദീകരിച്ച് അമേരിക്ക. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒറ്റ ഫോൺ കോൾ ഉണ്ടായിരുന്നെങ്കിൽ വ്യാപാര കരാർ നടപ്പായേനെ, എന്നാൽ അത്തരമൊരു ഇടപെടൽ ഉണ്ടായില്ല എന്നാണ് യുഎസിന്റെ വാദം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് വിളിച്ച് ചർച്ച നടത്തി കരാർ ഉറപ്പാക്കിയ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യ വ്യത്യസ്തമായി നിന്നുവെന്ന് യുഎസ് വ്യവസായ സെക്രട്ടറി Howard Lutnick പറഞ്ഞു. മോദി നേരിട്ട് ട്രംപുമായി സംസാരിക്കാതെ ഇന്ത്യ US വ്യാപാര കരാർ യാഥാർത്ഥ്യമാകില്ലെന്നാണ് ലുട്നിക്കിന്റെ നിലപാട്. ഈ വിഷയത്തിൽ അദ്ദേഹം നടത്തിയ വിശദീകരണം ശ്രദ്ധേയമാണ്. ഒരു കാര്യം വ്യക്തമായി പറയട്ടെ, ഇത് ട്രംപിന്റെ കരാറാണ്. വിവിധ രാജ്യങ്ങളുമായി നേരിട്ട് ചർച്ച നടത്തി ധാരണയിലെത്താൻ അസാധാരണമായ കഴിവുള്ള വ്യക്തിയാണ് അദ്ദേഹം. മോദി ട്രംപിനെ വിളിച്ചിരുന്നെങ്കിൽ കരാർ എളുപ്പത്തിൽ സാധ്യമായേനെ. എന്നാൽ ഇന്ത്യ അതിന് തയ്യാറായില്ല. മോദിയിൽ നിന്ന് ഒരു കോൾ പോലും ഉണ്ടായില്ല. അതിനു പിന്നാലെ അടുത്ത ആഴ്ചകളിൽ തന്നെ ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളുമായി US വ്യാപാര കരാറുകളിൽ എത്തുകയും അവർക്ക് ഏർപ്പെടുത്തിയിരുന്ന തീരുവകൾ കുറയ്ക്കുകയും ചെയ്തു. ഈ രാജ്യങ്ങളെക്കാൾ മുൻപ് ഇന്ത്യയുമായി കരാർ ഉണ്ടാകുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷേ അത് സംഭവിച്ചില്ല. 3 ആഴ്ചകൾക്ക് ശേഷം US നിബന്ധനകൾ അംഗീകരിക്കാമെന്ന് ഇന്ത്യ അറിയിച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്ത് ധാരണയായ വ്യവസ്ഥകളിൽ നിന്ന് മാറി പുതിയൊരു കരാറിലേക്ക് പോകാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. അതേസമയം ലുട്നിക്കിന്റെ ഈ വാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കൊണ്ട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺധീർ ജയ്സ്വാൾ രംഗത്തെത്തി. 2025-ൽ മാത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ 8 തവണ ഫോൺ സംഭാഷണം നടത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നിരുന്നാലും ട്രംപ് പ്രതീക്ഷിച്ച രീതിയിലുള്ള നിർണായക ഫോൺ കോൾ ലഭിക്കാത്തതാണ് വ്യാപാര കരാർ അനിശ്ചിതത്വമായി നീണ്ടുപോകാൻ കാരണമെന്നാണ് ലുട്നിക്കിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിനിടെ റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് 500% വരെ തീരുവ ചുമത്തുമെന്ന ഭീഷണിയും ട്രംപ് ഉയർത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വിഷയത്തെ വ്യത്യസ്തമായി വിലയിരുത്തുകയാണ് തുഗ്ലക് മാസികയുടെ എഡിറ്റർ S Gurumurthy. എന്തുകൊണ്ട് മോദി വിളിച്ചില്ലെന്ന് ചോദിച്ചാൽ ട്രംപുമായി സംസാരിച്ച ജപ്പാന്റെ പ്രധാനമന്ത്രി, ബ്രിട്ടന്റെ പ്രധാനമന്ത്രി, യൂറോപ്യൻ യൂണിയന്റെ വ്യാപാര പ്രതിനിധികൾ എന്നിവരോട് ചോദിച്ചാൽ മതി. ഇവരാരും പൂർണ്ണമായും സമ്മതിക്കാത്ത ഏകപക്ഷീയമായ കരാറുകളാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഫലമായി അവർ ആഭ്യന്തരമായി വലിയ വിമർശനവും പരിഹാസവും നേരിടേണ്ടി വന്നു. അത്തരമൊരു അവസ്ഥയിൽ അകപ്പെടാതിരിക്കാനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ജാഗ്രത പാലിച്ചതെന്നാണ് ഗുരുമൂർത്തിയുടെ വിലയിരുത്തൽ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്ന വെടിനിർത്തലിൽ താൻ മധ്യസ്ഥനായിരുന്നു എന്ന വാദം ട്രംപ് പലതവണ ആവർത്തിച്ചിരുന്നു. ആഗോളതലത്തിൽ മുഖം രക്ഷിക്കാൻ പാകിസ്ഥാൻ ഈ അവകാശവാദം ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യ ഈ വാദം ശക്തമായി നിഷേധിച്ചു. ഏപ്രിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും അതിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിന്റെയും സമയങ്ങളിൽ മോദിയും ട്രംപും തമ്മിൽ ഫോൺ സംഭാഷണം നടന്നിട്ടില്ലെന്ന് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം 2025 ഓഗസ്റ്റിൽ ജർമ്മൻ പത്രം റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് മോദിയുമായി 4 തവണ ഫോൺ സംഭാഷണം നടത്താൻ ട്രംപ് ശ്രമിച്ചെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി അത് നിരസിച്ചിരുന്നു എന്നാണ്. മോദിയുടെ ആഴമുള്ള അതൃപ്തിയും രാഷ്ട്രീയ ജാഗ്രതയും ഇതിലൂടെ വ്യക്തമാകുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. മധ്യസ്ഥരുടെ തുടർച്ചയായ ശ്രമങ്ങൾക്കൊടുവിൽ വിയറ്റ്നാമിന്റെ ജനറൽ സെക്രട്ടറി US ഉദ്യോഗസ്ഥരെ ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും വ്യാപാര കരാർ തടസ്സപ്പെട്ടതായി ട്രംപ് പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതേ കെണിയിൽ കുടുങ്ങാൻ മോദി തയ്യാറല്ലെന്നതും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അതേസമയം കഴിഞ്ഞ സെപ്റ്റംബറിൽ മോദിയും ട്രംപും തമ്മിൽ ഫോണിൽ സംഭാഷണം നടന്നിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചായിരുന്നു ആ സംഭാഷണം. അന്ന് ട്രംപ് മോദിക്ക് ആശംസകൾ അറിയിക്കുകയും ചെയ്തിരുന്നു. വ്യാപാര കരാർ ഉറപ്പാക്കാൻ ഇന്ത്യക്ക് US 3 വെള്ളിയാഴ്ചകൾ സമയം നൽകിയിരുന്നു. ഈ കാലയളവിൽ മോദി വിളിക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രതീക്ഷ. പക്ഷേ ആ കോൾ ഉണ്ടായില്ല എന്നായിരുന്നു ലുട്നിക്കിന്റെ അവസാന വാക്കുകൾ. News desk, Keralakaumudi.